ഹേ ഗൈസ്, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് പുതിയ ഫോട്ടോ വരയാൻ കിട്ടിയിട്ടുണ്ട്. A5 ആണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ലൈൻസ് ഇടണം. നമ്മൾ A5 paper ആയതുകൊണ്ട് ലൈൻസ് ഇടണം. നമുക്കാദ്യം ലൈൻസ് ഞാൻ ഇറക്കം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി വെച്ചിട്ടുണ്ട് എന്താ, സ്കെച്ചിങ് ആണ്. സ്കെച്ചിങ് ആണ് മെയിൻ. കാരണം ഒരു ചെറിയ സ്കെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഫോട്ടോ തന്നെ പോയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്കെച്ചിങ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോ കാണിക്കുന്നില്ലെന്നുള്ളൂ. സ്കെച്ചിങ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ലെങ്തായി പോകും വീഡിയോ ചിലപ്പോൾ, അതുകൊണ്ട് സ്കെച്ചിങ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മെയിൻ പരിപാടി ഷെയ്ഡിങ് ആണ്. അപ്പോൾ ഫോട്ടോയിൽ എന്താണ് കാണിക്കുന്നത് അത് അങ്ങനത്തെ നമ്മൾ പേപ്പറിലേക്ക് കോപ്പി ചെയ്യുന്നതാണ് നമ്മൾ മെയിൻ ചെയ്യേണ്ടത്. മെയിൻ കോപ്പി ചെയ്യണം. ആ ഫോട്ടോയിൽ എന്താ കാണിക്കുന്നത് അത് അങ്ങനെ തന്നെ നമ്മൾ പേപ്പറിലേക്ക് കോപ്പി ചെയ്യുന്നതാണ് വരാന്ന് പറയുന്ന സംഭവം. അപ്പോൾ നമ്മൾ മാക്സിമം അതിനെ വരയ്ക്കുക. പിന്നെ ഷെയ്ഡിങ് ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബഡ്സൊക്കെ യൂസ് ചെയ്യാണ് ഷെയ്ഡ് ചെയ്യാറ്. അത് നമ്മൾ ലൈറ്റ് ഷെയ്ഡ് ചെയ്യും പെൻസിൽ കൊണ്ട്. അതിന്റെ പൊക്കത്ത് ബഡ്സ് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ഇതാക്കി വിടുക ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതുപോലെ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ എനിക്കൊരു പവർ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മസ്റ്റാണ്. നമ്മുടെ ഹെയറൊക്കെ വരയ്ക്കുകയാണെങ്കിൽ വേറൊന്നുമില്ല, എന്റെ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും. അത് നമ്മൾ തീർന്ന പേന എടുത്തിട്ട് വരയ്ക്കുക, അതിന്റെ പൊക്കത്തോടെ ജസ്റ്റ് പെൻസിൽ കൊണ്ട് ഷെയ്ഡ് ചെയ്യുക, അതിന്റെ ഹൈലൈറ്റ് വരുന്ന ഭാഗങ്ങളൊന്ന് മായ്ച്ചു വിടുക, അല്ലെങ്കിൽ ജസ്റ്റ് നമ്മുടെ വൈറ്റ് പേനയും കൊണ്ട് ജസ്റ്റ് ഹൈലൈറ്റ് ഭാഗങ്ങളൊന്ന് എടുത്ത് കാണിപ്പിക്കുക, എന്നാൽ തന്നെ ഹെയർ വരുന്നുള്ളൂ. ഷെയ്ഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഞാൻ പെൻസിൽ കൊണ്ടാണ് ചെയ്യാറ് അധികം. പിന്നെ നമുക്ക് പെൻസിൽ കൊണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ പൊക്കത്തോടെ വേണമെങ്കിൽ ബഡ്സ് കൊണ്ട് നമുക്ക് ഷെയ്ഡ് ചെയ്യാൻ പറ്റും. ഡ്രസ്സ് ഷെയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ പണിയൊന്നുമില്ല. നമ്മൾ ആ ഫോട്ടോയിൽ എങ്ങനെയാണ് കാണുന്നത് അങ്ങനെ തന്നെ ഷെയ്ഡ് ചെയ്താൽ മതി. ഇപ്പോൾ ഡാർക്ക് കൂടിയ ഭാഗം ഉണ്ടാവും, കുറഞ്ഞ ഭാഗം ഉണ്ടാവും, അതൊക്കെ നോക്കി നമ്മൾ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സെറ്റായി കിട്ടും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മസ്റ്റാണ്. അപ്പോൾ എന്താണ്, സബ് ചെയ്യാത്തവർക്ക് സബ് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക. പിന്നെന്താ, ആ ബെല്ലൈക്കൺ ജസ്റ്റ് അമർത്തി വെക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് എത്തിക്കിട്ടും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫോട്ടോയിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊക്കെ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.